ഹായ് ഗൈസ്, എല്ലാവർക്കും welcome back to N Games Y T vlog ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ അതുകൊണ്ട് New Year ആണ്. ആഹ് ഇന്ന് ഡിസംബർ തേർട്ടി ഫസ്റ്റ്, സമയം ഒരു ഏകദേശം രണ്ട് മണിയായിട്ടുണ്ട്. ഇന്ന് New Year ആണ്. എല്ലാവർക്കും ഹാപ്പി New Year. ഇന്നത്തെ മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് New Year celebrate ചെയ്യാനായിട്ട് ആഹ് പോകാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ കൊച്ചിയിലാണ്. ആക്ച്വലി ഇന്ന് എൻ്റെ കൂടെ എന്നുള്ളത് എൻ്റെ കുറച്ച് ആൾക്കാർക്ക് അറിയാം, റിട്ടി എന്ന് പറഞ്ഞ ചേച്ചിയുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ആൾക്കാർ, അമല ചേച്ചീസ്, റോസ്പിൻ, അങ്ങനെ കുറച്ച് കുറച്ച് ആൾക്കാർ. അപ്പോൾ അവർ ഇപ്പോൾ ഇപ്പം ഇങ്ങോട്ട് എത്തും.
ഗൈസ്, അങ്ങനെ ദാണ്ട് എന്നെ പിക്ക് ചെയ്തിട്ട് ദാണ്ട് ബ്രോ വന്നിട്ടുണ്ട്, ഷർട്ട് വന്നിട്ടുണ്ട്, ഇവർ രണ്ടുപേരുണ്ട്, പിന്നെ കൂടെ വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്. നമ്മളിപ്പോൾ ആക്ച്വലി ലുലു മോളില് ലുലു മോളിൽ നിൽക്കുകയാണ്. K F C K F സിക്കകത്ത് food കഴിക്കാനായിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളൂ.
order ചെയ്തിട്ടുണ്ട്.
അപ്പം ഫുഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. Hello, say hi.
Hi.
Hi guys, എൻ്റെ പേര് ജുനൈദ്.
Hello, പേര് പറ. പേര് പറയോ? ഷൊട്ടയോ?
ഋത്തി ഷട്ടല്ല, ഋത്തി വേണ്ട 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 വേണ്ട.
നോ, ഷൊട്ട, ഓൺലി ഷൊട്ട, ഓൺലി ഷൊട്ട, not Rithi. എന്താ പ്ലാൻ എന്താണെന്നറിയോ?
പ്ലാൻ എന്താണ്?
ഫുൾ ഓഫ് സർപ്രൈസ് ആണ്.
പ്ലാൻ
ഏ
സർപ്രൈസ് ആട്ടോ, നമുക്കേ അറിയില്ല.
അത് തന്നെ, നമ്മൾ ആസ് we go നമ്മൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സർപ്രൈസാ, ഒരു ഒരു ഐഡിയ ഇല്ല. സത്യം.
ഓൺ the way plan ഇല്ലാണ്ട് പോകുന്നതാണ് നല്ലത് എന്നാണ് എന്റെ വിശ്വാസം.
അതെ,
New Year കൊള്ളാം.
എനിക്ക് അറിയില്ല എന്താവുമെന്ന്. അയ്യാ, എന്നെ New Year പോയ സത്യമായിട്ട് ഷൊട്ട നിങ്ങളെല്ലാവരും ഞാൻ വിട്ടു. This is Amala Shaji.
Abhilasha hi പറ.
Say hi. ഇത്ര നേരം ഇങ്ങനെ ആയിരുന്നില്ലല്ലോ.
നാണാണ് നാണോ നാണോ.
ഏ ഇൻട്രോട്ടാണോ?
സർട്ടിഫൈഡ് ഇൻട്രോവേർട്ടാണ് അമല ഷാജി.
ഓക്കെ, ഞാൻ ഞാൻ ഇൻട്രോട്ട് അറിയാതെ സംസാരിക്കാറില്ല. സോ ഗൈസ്, അവിടെ ഫുഡൊക്കെ വന്ന്. Hi hi, hello hello. അപ്പൊ ഗൈസ്, അവിടെ ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. സോ ഗൈസ്, കണ്ട നമ്മളങ്ങനെ റൂമിലെത്തി. റൂമിൻ്റെ ഇതാണ്, ആ, എന്താണ് ഫുൾ മൂൺ സർവീസ് അപ്പാർട്ട്മെൻറ്റ്. അവിടെ ദാണ്ട് എല്ലാവരും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കുകയാണ്. ഇവിടെ ഒരാൾ മുടി നോക്കിക്കൊണ്ടിരിക്കുന്നു.
Come on, hurry up! പറക്കുന്നലയിലെ പാട്ടിട്ടോട് അതിനറിവില്ലേ
ആ, എന്നാ ആ പാട്ടിട്ടെ. എടാ, ആ, ഇത് പറഞ്ഞെടാ, പാസ്വേഡ് പറഞ്ഞേ.
eight zero eight nine one four.
പാട്ടിട പാട്ടിട.
തന്നെ നമ്മൾ പാർക്ക് റെസിഡൻസി കാക്കനാടിലാണ് New Year സെലിബ്രേറ്റ് ചെയ്യാൻ വന്നേക്കുന്നത്. എന്താവെന്ന് അറിയില്ല, നല്ല അടിപൊളി വൈബാവുമെന്നാണ് വിചാരിക്കുന്നത് ഇത്തവണ New Year. ദാണ്ട് ഇവിടെ എല്ലാവരും റെഡി ആയിട്ടതാണ് നടന്ന് നടന്ന് അങ്ങ് പോകുന്നുണ്ട്. ഏയ് കേട്ടോ, ടാഗ് കിട്ടി. ഓ, ഇതാക്കി. ആ, മഞ്ഞ മഞ്ഞ thanks. ഇത് കുലി കുലിക്കല്ലേ ഇത്? സാധനം കൊള്ളാം. Okay, very very incredible.
Not for me. Okay bro.
കയ്യിൽ കിട്ടിയോ? ഒരു കാര്യം പറയട്ടെ, ഇവിടെ പാട്ടില്ലല്ലോ, പാട്ടില്ലല്ലോ.
ആ ഏ വെയിറ്റ് ചെയ്യോ, വരും വരും.
ഇവിടെ വരുമ്പോഴേ മറ്റേ ആ ആ
അമലാദേവി ഇപ്പൊ സ്നേഹ വരും രാഗപക്ഷി നീ.
ഷൊട്ടെ ഒന്ന് കെട്ടിത്താവുന്നു ഷൊട്ടെ. എന്നാ ഷൊട്ടെ ഇങ്ങനെ?
ഒന്ന് കെട്ടാൻ പോലും അറിയില്ല നിനക്ക്.
സത്യം
എന്താ നീ നീ എങ്ങനെ ഇനി ജീവിക്കും?
ഷൊട്ട ഇങ്ങനെ ആവില്ല ഷൊട്ടെ.
ആ എടാ ചെയ്യോ,
ഷൊട്ടെ കെട്ടിത്തരാതെ ഇവിടെ പോകാൻ പറ്റത്തില്ല. ഇവിടെ നോ എൻട്രി പോടാ.
ഞാനിത് കേറ്റിയിരിക്കും.
എന്നാ ഇന്ന് എന്തായാലും കേറ്റോ. അയ്യാ വേദന
പേരെടുക്കണ്ടടാ, സഹിച്ചോ.
വേദന എടുക്കുന്നുണ്ടാ.
വേദന കേറ്റിങ്ങതാ.
അയ്യോ ആ ആ ആ
ആ ചേട്ടനോട് കേറ്റി
ഷൊട്ടെ അയ്യോ
എന്നാ
ഓ കിട്ടി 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 കിട്ടി.
അതിങ്ങോട്ട് വന്നേടി, അതിങ്ങോട്ട് എന്റെ എന്റെ മഞ്ഞിങ്ങോട്ട്.
ഓ എന്റെ എന്റെ ന്യൂ ഇയർ പോയി, എന്റെ ന്യൂ ഇയർ പോയി, എന്റെ ന്യൂ ഇയർ പോയി ഷൊട്ടെ.
എന്റെ
എന്റെ പാട്ട് പോയി ഷൊട്ടെ. ഞാൻ എന്താ ചെയ്യുമോ ഷൊട്ടെ? നമ്മുടെ ന്യൂ ഇയർ പോയി ഷൊട്ടെ.
ഇല്ല, വരുമായിരിക്കും അല്ലേ?
ഏ വരുമായിരിക്കും വരുമായിരിക്കും.
വരുമായിരിക്കും വരുമായിരിക്കും.
ഇത് മറ്റേ ഡി ജെ പരിപാടി എന്ന് പറഞ്ഞിട്ട് കച്ചേരി നടത്തുന്ന പരിപാടി മാറി.
കണ്ടോ
ഷൊട്ടെ
നമ്മുടെ സെബിനോട് കൂടി ചെയ്ത ഫയർ ഫ്ലാറിംഗ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ഈ അവസരത്തില് ഊമ്പി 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 എല്ലാം പോയി.
എന്റെ എല്ലാ വർഷവും തീർന്നു ഇതോടെ.
ഇനി എനിക്കൊരു വർഷമില്ല. മൊത്തത്തിൽ ഇരുപത്തിമൂന്നില്ല. നല്ല പരിപാടിയാണെന്ന് പറഞ്ഞു വന്നതാ. അപ്പൊ ഗാനമേളയായി പോയി.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു, എൻജോയ് ചെയ്തു.
സൂപ്പർ. പന്ത്രണ്ട് മണി. Happy new year.
Happy new year, happy new year.
Happy New Year.
അപ്പോ ആടെ ന്യൂ ഇയർ ആണ്. ന്യൂ ഇയർ ആയിട്ട് എന്താ പറയാന്ന് പറഞ്ഞാ മൂഞ്ചിക്ക
വിഷമൊന്നുമില്ല, വിഷമൊന്നുമില്ല.
വിഷമൊന്നുമില്ല, കുഴപ്പമില്ല.
എല്ലാവർക്കും ഒന്നും ആവില്ല, ചിലവർക്കാവും, ചിലർക്ക് ആവശ്യമില്ല.
ചിലവർക്ക് ശരിയാവും.
ചിലർക്ക് എന്തായാലും ആവും. ചെറുതായിട്ടൊന്ന് മൂഞ്ചി പോയിട്ടുണ്ട്.
ഷോ കാണുന്നുണ്ട്.
ഷോ ആണ് കണ്ടോണ്ടിരിക്കുന്നത്.
അതെ, ചെറുതായിട്ട് മൂഞ്ചി പോയി നമ്മുടെ ന്യൂ ഇയർ.
ഉള്ളില് കരയാണേലും വെളിയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ.
ഒരു വിഷമമില്ല,
ഒരു വിഷമമില്ല.
ഒരു വിഷമമില്ല, സൂപ്പർ.
എല്ലാരും ചിരിച്ചല്ലേ നിക്കണേ.
പക്ഷേ കണ്ണീരെല്ലാം നേർപ്പാണ്
ആരും ആ
ട്വന്റി ത്രീനെക്കാട്ടിലും ഒരുപടി മുന്നിലായിരിക്കും ട്വന്റി ഫോറിന് തോന്നുന്നു.
ആരും തന്നെ അടുത്ത ന്യൂ ഇയർ ഒരിക്കലും പാർക്ക് റെസിഡൻസി ചൂസ് ചെയ്യരുതെന്ന് തന്നെ ഞാൻ എപ്പോഴും പറയുള്ളൂ.
പാർക്ക് റെസിഡൻസിയിൽ
അല്ല, വെസ്റ്റ്,
ആ ബാറില് എന്തായിരുന്നു പാർക്ക്
എന്താ എന്താ സ്ഥലത്ത് പേര്?
Wild west.
ആ,
വൈൽഡ് വെസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ആരും തന്നെ ഒരിക്കലും, ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണ്, അടുത്ത വർഷം നോക്കിയും കണ്ടൊക്കെ പ്രോഗ്രാമിനാണെങ്കിൽ മാത്രം ന്യൂ ഇയർ എടുക്കുക.
വരരുത്. ഡീറ്റെയിൽ ചോദിക്കും
ഡീറ്റെയിൽസ് നല്ലപോലെ ചോദിക്കുക. പക്ഷെ നമ്മളടുത്ത് ഡീറ്റെയിൽ ഇവർ ഡി ജെ ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവസാനം ഗാനമേളയാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്.
നടന്നുകൊണ്ടിരുന്നത്.
അവസാനം നമ്മുടെ ഈ ഒരു ഇയർ ചെറുതായിട്ടൊന്ന് മൂഞ്ചി പോയി.
ഒരപ്പൂപ്പൻ.
രണ്ടായിരത്തി ഇരുപത്തിനാല് പന്ത്രണ്ട് മണിക്ക് കൗണ്ട് ഡൗൺ പോലും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
വിരലിലുണ്ട്.
അവസ്ഥയാണ് ഗൈസ്. അപ്പോ എന്താ പറയാനുള്ള ഒപ്പീനിയനായിട്ട് ന്യൂ ഇയർ ആയിട്ട് എന്താ പറയാനുള്ളത്?
എന്ത് പറയാനാ, ഇതില് ഞാനൊന്ന് റിക്കവർ ചെയ്തോണ്ടിരിക്കുകയാണ്.
പ്രോസസ് ചെയ്തോണ്ടിരിക്കുക, പ്രോസസ് ചെയ്ത് കഴിഞ്ഞിട്ട്.
പ്രോസസ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഷൊട്ടയ്ക്ക് എന്താ പറയാനുള്ള? ഷൊട്ടെ
നമ്മള് തുടക്കം ആയി,
തുടക്കം എങ്കിലും
ത്രീ ജി ആയി,
പക്ഷേ എങ്കിലും പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയുണ്ട് കേട്ടോ,
ഹോപ്പ്ഫുൾ ആണ്.
പ്രതീക്ഷയുണ്ട്.
നല്ല പ്രതീക്ഷയുണ്ട്.
അതെ അതെ അതെ. എന്താ പറയാനുള്ളത്?
നല്ല പ്ര- നല്ല പ്രതീക്ഷയുണ്ട്. ന- ഇത് ഇത് കൂടെ ആയപ്പോഴത്തേക്കിനും കാര്യത്തിന് തീരുമാനമായിട്ടുണ്ടല്ലേ?
അതെ.
ഇത്
ട്വന്റി ഫോർ വളരെ മികച്ച ഒരു ഇയർ ആണെന്ന് കാണുന്നു, നോക്കി കാണുന്നു.
അതെ.
ഇപ്പൊ ഇത്രേ പറയാനായിട്ടുള്ളൂ.
അതെ അതെ അതെ.
മീഡിയയോട് ഇപ്പൊ ഇത്രേ.
Thank you, thank you guys.
No more comments.
No more comments.
അപ്പൊ ഗൈസ്, സോ ഗൈസ് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോ
Happy new year.
Happy new year.
happy new year vlog ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പൊ വീണ്ടും ഒരു പുതിയൊരു വ്ളോഗായിട്ട് വീണ്ടും വരുന്നവർക്ക് bye guys, take care and.
Bye.
Bye.